Welcome dear friends. ഇത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. 599 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇത് നമ്മൾ ഈ കോഡ് സെറ്റിൻ്റെ വീഡിയോ ഞാൻ നേരത്തെയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കോഡ് സെറ്റാണിത്. അന്ന് ഇത് ചെയ്തപ്പോൾ 699 ആണ് കൊടുത്തിരുന്നത് പ്രൈസ്. ഇന്നിപ്പോൾ പ്രൈസ് കുറച്ച് ആണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടണാണ്. സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഒരു റൗണ്ട് കോളറിനൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ചെയ്ത് കൊടുത്ത് സ്ലീവിലും ഒരു ബട്ടൺ വർക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. എ ലൈൻ പാറ്റേണിൽ സൈഡ് കട്ടും ചെറുതായിട്ട് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് പലാസോ ബോട്ടമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു റാണി പിങ്ക് കളറിലാണ് വരുന്നത്. റെഡ് അല്ല, റാണി പിങ്കാണ് ഇതിൻ്റെ കളർ വരുന്നത്. 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോണാണ്. ഒരു സെമി പ്ലാസോയിലാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒരു റൗണ്ട് ലൈക്ക് നെക്കാണ് വരുന്നത്. 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോയിലും വരുന്നുണ്ട്. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. സ്ലീവിൽ ഒരു പടി കൊടുത്തിട്ടൊരു ബട്ടണൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. സ്ലീവ് ഒരു നല്ലൊരു സ്ലീവ് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇതൊരു റാണി പിങ്ക് കളറിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. ഇതൊരു ബ്രൗൺ കളറിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഒരു ടോപ്പ് മാത്രം വരുന്ന ഒരു ഗൗണാണ്. കോളറിനൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ഗൗണാണ്. 47 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗൗണാണ്. നെക്സ്റ്റ് ഒരു കോഡ് സെറ്റാണ്. ഒരു ഷോർട്ട് ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 29 ഇഞ്ചാണ്. ബോട്ടം 38 ഇഞ്ച്. 780 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ് വരുന്നത്.